സിനിമാ മേഖലയിൽ നടന്മാർക്കെതിരെ വെളിപ്പെടുത്തലുകൾ ശക്തമായതോടെ അഭിനേതാക്കളുടെ സംഘടന പരുങ്ങലിൽ. ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് പരാതിക്കാരിൽ ഏറെയും. പീഡന ആരോപണങ്ങളും പരാതികളും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് അന്വേഷിക്കുന്നത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്നത് സിനിമാ മേഖലയിൽ നടന്മാർക്കെതിരെ വെളിപ്പെടുത്തലുകൾ ശക്തമായതോടെ അഭിനേതാക്കളുടെ സംഘടന ഇപ്പോൾ പരുങ്ങലിലായിരിക്കുകയാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കാണ് പരാതിക്കാരിൽ ഏറെയും. പീഡനാരോപണങ്ങളും പരാതികളും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, പരാതികൾക്കപ്പുറത്തേക്കായി ഇപ്പോൾ പരാതിക്കാർ തന്നെ നേരിട്ട് കേസ് കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം ബംഗാളി നടി തന്നെ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് രഞ്ജിത്തിനെതിരെ, സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിന് അപ്പുറത്തേക്ക് ആണ് hema committee report ഉണ്ടാക്കിയിരിക്കുന്ന ചലനം. സാധാരണഗതിയിൽ സർക്കാർ പോലും ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇത്രയധികം പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടാകുമെന്ന്. അതിൽ നിന്നെല്ലാം വിരുദ്ധമായി തുറന്നു പറയുവാൻ നടിമാർ, പ്രത്യേകിച്ചും ജൂനിയർ ആർട്ടിസ്റ്റുകൾ തന്നെ മുമ്പോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം അത്രയധികം കൊടിയ പീഡനങ്ങൾക്ക് വിധേയരായവരാണ് പല ആളുകളും. അങ്ങനെ തന്നെയാണ് അവരെ അവരുടെ തുറന്നു പറച്ചിലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം ഒരു ഒരു യോഗം ചേർന്നെങ്കിലും അത് ഔദ്യോഗിക യോഗമല്ലായിരുന്നു, അനൗദ്യോഗികമായി യോഗം ചേർന്നു. അതിനകത്തുണ്ടായ തീരുമാനങ്ങൾ, പ്രത്യേകിച്ചും ഈ ഇരകളുടെ മൊഴികൾ പൂർണ്ണമായും I P S ഉദ്യോഗസ്ഥർ, അതായത് സ്ത്രീകളായ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ രേഖപ്പെടുത്തും. ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് പറയാനുള്ള പരാതികൾ രേഖപ്പെടുത്തും. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെയും അന്വേഷണ സംഘത്തിന്റെയും തീരുമാനം. ഇന്ന് വീണ്ടും യോഗം ചേരുന്നുണ്ട്. കാരണം ഇന്ന് മുഖ്യമന്ത്രി തലസ്ഥാനത്ത് എത്തിച്ചേർന്നതിന് ശേഷമായിരിക്കും ഔദ്യോഗികമായി ഈ ഈ കമ്മിറ്റിയിലെ അല്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിലെ അംഗങ്ങളുമായി ചർച്ച നടത്തുക. പ്രധാനമായും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആർക്കരെ മുഖം നോക്കാത്ത നടപടികളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന പരാതികൾ, ഇതിൽ രണ്ട് തരത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം നീങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞ അറുപത്തി ആറ് സ്ത്രീകളുണ്ട്. അവരുടെ പരാതികൾ മുഖവിലേക്ക് എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങും. ആ അവരുടെ മൊഴി രേഖപ്പെടുത്തുന്നത് രണ്ടാം ഘട്ടത്തിലായിരിക്കും. ആദ്യഘട്ടത്തിൽ പുതുതായി എത്തുന്ന പരാതികൾ അല്ലെങ്കിൽ പുതുതായി ഉള്ള പുതുതായി പരാതി പറയുന്നവരുടെ അവരിൽ നിന്നും മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ തന്നെ ആദ്യ പരാതി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചത്. ആ പരാതി ഇന്നും പരിശോധിച്ചതിന് ശേഷം പുതിയ അന്വേഷണ സംഘത്തിന് കൈമാറും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു പുതിയ അന്വേഷണ സംഘത്തെ രൂപീകരിച്ച സാഹചര്യത്തിൽ അത് അന്വേഷിക്കുന്നത് സ്പർജൻ കുമാർ നേതൃത്വമുള്ള സംഘമാണ്. അതുകൊണ്ട് തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ അത് കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ആ ആ ആ പരാതി ഇന്ന് പുതിയ അന്വേഷണ സംഘത്തിന് കൈമാറും. ഒപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അറുപത്തിയാർക്ക് അറുപത്തിയാറ് പേർക്കെതിരെയുള്ള പരാതികൾ അത് പിന്നീടായിരിക്കും പരിശോധിക്കുക. നിലവിലെ സാഹചര്യത്തിൽ പുതിയ പരാതികളാണ് നോക്കുന്നത്. ഇതിൽ സാധാരണഗതിയിൽ ഈ ചാനൽ അഭിമുഖം നടത്തുന്നവരുടെ തുറന്നു പറച്ചിലുകളൊന്നും പരാതിയായി എടുക്കാറില്ലായിരുന്നു. എന്നാൽ ഇത്തവണ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആരൊക്കെ തുറന്നു പറച്ചിൽ നടത്തിയിട്ടുണ്ടോ അവരെയെല്ലാം വിളിച്ച് രഹസ്യമായി മൊഴി, ഇന്ന് അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പൂർണ്ണമായും രഹസ്യമായി തന്നെ മൊഴി രേഖപ്പെടുത്തണം. ആ മൊഴി രേഖപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യണം. അത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോഴത്തെ അന്വേഷണ സംഘം തീരുമാനം. അതേസമയം സർക്കാർ വീണ്ടും വെട്ടിലാകുന്ന ഒരു കാര്യമുണ്ട്. എം മുകേഷ് എം എൽ എക്കെതിരെ ഒന്നിലധികം പരാതികളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടുപേരും ജൂനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിൽ പോലും മുകേഷിന്റെ ഭാഗത്തു നിന്നും വളരെ വൃത്തികെട്ട തരത്തിലുള്ള ഒരു അതിക്രമം ഉണ്ടായി എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്ത് എം മുകേഷ് എം എൽ എയുടെ വീട്ടിലേക്കും ഒപ്പം ഔദ്യോഗിക ഔദ്യോഗിക ക്ഷമിക്കണം ആ ഓഫീസിലേക്കും ഒക്കെ തന്നെ ഇന്നലെ യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധവുമായി എത്തിയത്. ഇന്നും അത്തരത്തിൽ പ്രതിഷേധം തുടരും. ഇന്ന് വനിതാ സംഘടനകളുടെ പ്രതിഷേധമുണ്ടാകും, ഒപ്പം യുവമോർച്ചയുടെ പ്രതിഷേധമുണ്ടാകും. അത്തരത്തിൽ എം എൽ എ കൂടിയായ പാർട്ടിയിലെ പാർട്ടിയിലെ പിന്തുണ ഇതുവരെയായും എം എൽ എ ആയ മുകേഷിന് ലഭ്യമായിട്ടില്ല. കാരണം പാർട്ടി അവിടെ ഒരു നിശബ്ദത പാലിക്കുകയാണ്. കാരണം മുകേഷിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായോ ഇല്ലേ എന്ന് പരിശോധിച്ചതിന് ശേഷം ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് നീങ്ങിയാൽ മതി എന്നുള്ള നിലപാടാണ് കൊല്ലത്ത് സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ മുകേഷിനെതിരെയും ശക്തമായ പ്രതിഷേധമുണ്ടാകും. അനു
ഹൈക്കോടതിയിൽ ഈ കേസ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനായിരുന്നു റിട്ട് പെറ്റീഷൻ ഹൈ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെപ്റ്റംബർ പത്തിനാണ് ഹൈക്കോടതിയിൽ അടുത്ത ഹിയറിംഗ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ സർക്കാരിന്റെ നീക്കങ്ങൾക്ക് ഒരു വിശ്വാസ്യത, സർക്കാരിന്റെ നീക്കങ്ങളിലെ വിശ്വാസ്യത ഈ പ്രത്യേകിച്ചും ഈ ഹേമ കമ്മിറ്റിയുമായി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അത് എപ്പോഴും ഇപ്പോഴും എപ്പോഴും ഇപ്പോഴും ചോദ്യമുനയിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകളുടെ മൊഴികൾ രേഖപ്പെടുത്താനായി, അവരുടെ ആരോ ആരോപണങ്ങൾ അന്വേഷിക്കാനായി അതിനുവേണ്ടിയും കൂടെ ഒരു അന്വേഷണ സംഘത്തെ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയിൽ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ ഈ അന്വേഷണ സംഘം? അതായത് ഇപ്പോൾ സർക്കാർ ഈ കാര്യത്തിൽ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഒരു നീക്കം നടത്തിയിട്ടുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനും കൂടി വേണ്ടിയാണോ ഈ അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്?
അനു, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അസാധാരണമായ ഒരു നീക്കം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ അനുമതി നൽകിയതോടുകൂടി തന്നെ അത് പലരെയും പ്രതിസന്ധിയിലാക്കി. തൊട്ടു പിന്നാലെ ഒരു നിർമ്മാതാവ് തന്നെ സജിമോൻ തന്നെ ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹൈക്കോടതി ഒരിക്കൽ പോലും ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നോ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മറ്റ് തടയുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാടിലേക്കോ ഹൈക്കോടതി വന്നില്ല. അവിടെ ഹൈക്കോടതി ഇവർക്ക് പറയാനുള്ളത് കേട്ടു. തൊട്ടു പിന്നാലെ അടുത്ത ദിവസങ്ങളിൽ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ പുറത്തുവിടാൻ തീരുമാനിച്ച ദിവസം ആ രഞ്ജിനി വീണ്ടും എത്തിയത് എത്തി എത്തിയെങ്കിലും അത് ഹൈക്കോടതി തള്ളുകയായിരുന്നു. ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഒരു നിലപാട് വളരെ ശ്രദ്ധേയമായിരുന്നു. കാരണം ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എടുത്തിരിക്കുന്ന നിലപാട് വളരെ ശ്രദ്ധേയമായിരുന്നു. മാത്രവുമല്ല, മറ്റൊരു കാര്യം, ഹൈക്കോടതി തന്നെ ഇതിനകത്ത് വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ഇവിടെ നിന്നും ഒരു പൊതുതാൽപര്യ ഹർജി കോടതിയുടെ മുന്നിലേക്ക് എത്തിയപ്പോഴേക്കും സർക്കാരിനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് പലപ്പോഴും ഉത്തരം മുട്ടിയ ഒരു അവസ്ഥയായിരുന്നു. ഒപ്പം ഈ സെപ്റ്റംബർ ആദ്യ വാരത്തിൽ തന്നെ ഈ കോട ഹൈക്കോടതിക്ക് മുന്നിലേക്ക് ഈ പൊതുതാൽപര്യ ഹർജി വീണ്ടും വാദം കേൾക്കാൻ എത്തുമ്പോൾ അതിന് തൊട്ട് മുമ്പേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ആ മുദ്ര വെച്ച കവറിൽ നൽകണം എന്ന് തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതി മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും സെപ്റ്റംബർ പത്തിന് വീണ്ടും ചേരുക. അപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകിയേ മതിയാവുള്ളൂ. കാരണം ഇന്റേണൽ കംപ്ലൈന്റിംഗ് അതോറിറ്റി എന്ന് പറയുന്ന സംവിധാനം ഒക്കെ നേരത്തെ തന്നെ സിനിമാ സെറ്റുകളിൽ ഉണ്ടായിരുന്നു. അതിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന് ഹേമ കമ്മിറ്റി തന്നെ പറയുന്ന ഒരു സാഹചര്യം. ആ അതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്രയധികം വലിയ പരാതികൾ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഇതിനെ കേസെടുക്കാൻ പറ്റില്ല, എഴുതി തയ്യാറാക്കിയ പരാതിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും നിലവിൽ ആ ചുവട് മുഴുവൻ പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഏത് തരത്തിലായാലും പരാതി ലഭ്യമായാൽ കേസുമായി മുന്നോട്ട് പോകും എന്ന നിലപാട് സർക്കാർ തന്നെ സ്വീകരി സ്വീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഹൈ ഹൈക്കോടതി എടുക്കുന്ന ഓരോ നിലപാടുകളും വളരെ ശ്രദ്ധേയമായിരിക്കും. പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വരും ദിവസങ്ങളിൽ ശ്രദ്ധേയമായ ചില നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. അത് അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്ര വേഗത്തിൽ I P S ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥന്മാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടും ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. ആ അന്വേഷണ സംഘം അവരുടെ പ്രവർത്തനം എത്ര കണ്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. എന്തായാലും ഒരു കാര്യത്തിൽ മുഖം രക്ഷിക്കൽ എന്ന ഒരു നയത്തിലേക്ക് സർക്കാർ വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ ആരും കാണാത്ത തരത്തിൽ Kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഏഴ് I P S ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. ആ അന്വേഷണ സംഘത്തിൽ എല്ലാവരും പ്രഗത്ഭരാണ്. കേസ് അന്വേഷിച്ച് അവരുടെ പ്രാഗൽഭ്യം തെളി തെളിയിച്ചവരാണ്. ഇനി അവരുടെ പ്രവർത്തനത്തിൽ ആരെങ്കിലും കൈകടത്താതിരുന്നാൽ മാത്രം മതിയാകും. അനു,
ബിനോയ്, ഇപ്പോൾ അന്വേഷണ സംഘത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞല്ലോ. അതായത് ഇപ്പോൾ ജി പൂങ്കുഴലി അതുപോലെ തന്നെ മെറിൻ ജോസഫ് ഇവരുടെ ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ ജി ജി പൂങ്കുഴലി വടക്കാഞ്ചേരി അതുപോലെ തന്നെ വാളയാർ കേസുകളിൽ പ്രതികളെ രക്ഷപ്പെടുത്താനായിട്ടും സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചതെന്നും അതുപോലെ തന്നെ മെറിൻ ജോസഫ് കിളിവള്ളൂർ കിളിവള്ളൂർ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടത്തിയതായും അങ്ങനെയൊരു ട്രാക്ക് റെക്കോർഡുള്ള രണ്ട് I P S ഉദ്യോഗസ്ഥരാണ് എന്നുള്ള രീതിയിലുള്ള ചില അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്.
ആ, തീർച്ചയായും ഇവർക്കെതിരെയൊക്കെ അത്തരത്തിൽ അത് അതൊരു രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ I P S ഉദ്യോഗസ്ഥർ നയം മാറ്റാൻ തീരുമാനിച്ചത്. എന്നാൽ തന്നെയും ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൃത്യമായും കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ ആയിരിക്കും ഈ അന്വേഷണം മുന്നോട്ട് പോകാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഒന്നും തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിനുള്ള അനുമതി നൽകി. ഇതിനകത്ത് മറ്റൊരു വസ്തുത അനുപ്രിയ പറയുന്നത് കൂട്ടി വായിക്കേണ്ടത്, ഈ അന്വേഷണ സംഘം എത്ര നാൾ പ്രവർത്തിക്കുമെന്നോ എത്ര നാൾക്കകം റിപ്പോർട്ട് തയ്യാറാക്കി നൽകണമെന്നോ ഒരു ഒരു നിശ്ചിത കാലയളവ് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതൊരു പക്ഷേ ഹൈക്കോടതി പറയുമായിരിക്കും, ഹൈക്കോടതി നിഷ്കർഷിക്കുമായി നിഷ്കർഷിക്കുമായിരിക്കും ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര നാളിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകണമെന്ന്. എന്തായാലും ഇവിടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പരാതികളുടെ എണ്ണം ആദ്യഘട്ടത്തിൽ ബംഗാളി നടി മാത്രമാണ് തുറന്നു പറയാൻ തയ്യാർ, അതായത് പേ രഞ്ജിത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു വലിയ സംഘം തന്നെ പരാതികളുമായി എത്തുന്നു. അവർ നേരിട്ട വലിയ തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങളുടെ കഥ അവർ തുറന്നു പറയാൻ തയ്യാറായി. ഇത്തരത്തിൽ ആളുകൾ തുറന്നു പറയാൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോഴും അവർക്ക് കിട്ടുന്ന, പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ബാഹ്യ തലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പിന്തുണ, സാധാരണഗതിയിൽ സിനിമാ ലോകത്തുള്ള ആരെങ്കിലും തന്നെ പരാതി പറഞ്ഞാൽ അത് രണ്ട് പക്ഷമായി ചിന്തിക്കുന്നൊരു രീതി മലയാള സമൂഹത്തിലുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ഈ വലിയ കൊടിയ പീഡനങ്ങളുടെ കഥ വന്നപ്പോൾ മലയാളി സമൂഹം ഒന്നടങ്കം പീഡനത്തിന് വിരയായ വിധേയരായ ഇരകൾക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയും അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും വരും ദിവസങ്ങളിൽ Kerala ത്തിൽ വലിയ തരത്തിലേക്ക് ചലനങ്ങൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് അന്വേഷണം നീങ്ങും. അത് നീങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനകത്ത് ചില തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായെന്ന് തന്നെ. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തീരുമാനിച്ച ദിവസമായിരുന്നു. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുമ്പോഴും അമ്മയുടെ തലപ്പത്തേക്ക് ആരൊക്കെ വരുന്നു അവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നു. നേരത്തെ സിദ്ദിഖിനെതിരെയാണെങ്കിൽ ഇപ്പോൾ ചുമതല ഏറ്റുവാങ്ങിയ ബാബുരാജിനെതിരെ ഉയർന്നു. അങ്ങനെ നിരവധി പേർക്കെതിരെ പരാതികൾ ഒന്നൊന്നായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ആ സംഘടനയുടെ മുന്നോട്ട് പോക്കിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതാണ് ഇന്നലെ പൃഥ്വിരാജ് കൃത്യമായി വ്യക്തമായി പറയുകയുണ്ടായി, ഒരു അന്വേഷണം ആവശ്യമാണ്, ശക്തി കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സിനിമയെ നിയന്ത്രിക്കുന്ന പതിനഞ്ചംഗ സംഘം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത്തരത്തിൽ സംഘങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പരാതി ഉണ്ടാകും. അപ്പോൾ ഇതിന്റെ അർത്ഥം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന യുവനടന്മാർക്കും സംവിധായകർക്കും ഒക്കെ തന്നെ ഈ ഈ പോക്കിനോട്, ഈ സിനിമ രംഗത്തെ ഈ വൃത്തികെട്ട പോക്കിനോട് വലിയ വിയോജിപ്പുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകളാണ് പൃഥ്വിരാജും നൽകിയത്.
ശരി ബിനോയ്.